ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷം? എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സുഖമാണോ? Binsha life വ്ലോഗിലെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളെ ചക്കട ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ചക്കട ഉണ്ടാക്കണ വീഡിയോ ആണ്. എല്ലാവരും ചോദിക്കുന്നുണ്ട് എന്താ കുറേ ദിവസമായിട്ട് വീഡിയോ ഒന്നും ഇടാത്തേന്ന്. ഞാനിപ്പോൾ കുറച്ച് തിരക്കിലൊക്കെ ആയതുകൊണ്ടാണ് കേട്ടോ അധികം വീഡിയോകളൊന്നും ഇടാത്തത്. എന്നാലും ഞാൻ ഷോർട്ട് വീഡിയോ ഒന്നും മുടക്കാറില്ല കേട്ടോ, എല്ലാ ദിവസവും ഇടാറുണ്ടല്ലോ. ലോങ് വീഡിയോ മാത്രമാണ് കേട്ടോ ഇത്തിരി ലേറ്റായിട്ട് ഇടണത്. അത് ലോങ് വീഡിയോയ്ക്ക് ഇത്തിരി ബുദ്ധിമുട്ടൊക്കെ ഉണ്ട് പിടിച്ചെടുക്കാനൊക്കെ, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ നല്ല കണ്ടന്റ് ഇല്ലാണ്ട് നമ്മൾ വീഡിയോ ഇട്ടിട്ട് കാര്യമില്ലല്ലോ, നിങ്ങൾക്കും ബോറടിക്കും. അതുകൊണ്ടാണ് നമ്മൾ വീഡിയോ ഇങ്ങനെ വൈകി വൈകി വരണത് കേട്ടോ. പിന്നെ എന്താണ്, ഇപ്പം ഞാൻ പറഞ്ഞില്ലേ കുറച്ച് ദിവസമായിട്ട് തിരക്കിലാണ്. ഇവിടെ അമ്മയ്ക്ക് വയ്യാത്തതുകൊണ്ടേ ഞാനിപ്പോൾ അവിടേക്ക് ഇവിടേക്കൊക്കെ ആയിട്ടുള്ള ഓട്ടത്തിലാണ്. അപ്പോൾ അതുകൊണ്ടാണ് തിരക്കെന്ന് പറഞ്ഞത് കേട്ടോ. അപ്പോൾ നമുക്ക് ചക്ക കുറച്ച് നമ്മൾ കുറച്ച് ദിവസം മുമ്പ് വരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെടുത്ത് നമുക്കിന്നൊരു ചക്കട ഉണ്ടാക്കണം എന്ന് വിചാരിച്ചു. ഏട്ടൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഏട്ടനും ചക്കട ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമുക്ക് ചക്കട ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ഇല കീറിയെടുക്കട്ടെ. അച്ഛൻ്റെ വാഴയിലത്തെ ഇലയൊക്കെ കീറിക്കഴിഞ്ഞാൽ എന്നെ ചീത്ത പറയും. നേന്ത്രവാഴയാണ് കേട്ടോ. നേന്ത്രവാഴയിലത്തെ ഇല കീറാൻ പാടുണ്ടോയെന്ന് എനിക്കറിയില്ല. ഞാനെന്തായാലും കുറച്ച് കീറിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ കുറച്ച് കുഞ്ഞ് കന്ന് വാഴകൾ വെട്ടിയിട്ടുണ്ട്. ഈ കടയ്ക്ക് കുഞ്ഞിത് മുളച്ച് വരില്ലേ, അതിൽ നിന്ന് നമുക്ക് എടുക്കാം. അപ്പം ഞാൻ കുറച്ച് ഇല ചീന്തി എടുക്കട്ടെ. ഇതേ കണ്ട കുഞ്ഞ് കടക്കിലുണ്ടാവണം. ഇത് നേന്ത്രവാഴ തന്നെയാണ് കേട്ടോ. അതാന്ന് തോന്നുന്നുണ്ട് ആൾ വെട്ടിക്കളഞ്ഞേക്കണത്. നമുക്കെന്തായാലും അതിൽ നിന്ന് കീറിയെടുത്താൽ മതി, അല്ലെങ്കിൽ എനിക്ക് ചിലപ്പോൾ ചീത്ത കേൾക്കും. കാറ്റൊക്കെ ആണെങ്കിൽ അടിച്ച് കളഞ്ഞാൽ കുഴപ്പമില്ല. നേന്ത്രവാഴയുടെ എല്ലാം അങ്ങനെ കീറാറില്ല എന്നാണ് തോന്നണത് കേട്ടോ. എന്തായാലും നമുക്ക് വെറുതെ ഭാഗ്യം പരീക്ഷിക്കണ്ട, നമുക്ക് ഈ വെട്ടിക്കളഞ്ഞിട്ടുള്ള വാഴയിലത്തെ കീറിയെടുക്കാം. എൻ്റെ അമ്മച്ചി ദേ പോണു. അവിടെ ആരാണ്ട് വണ്ടി നിർത്തിയെന്ന് തോന്നുന്നുണ്ട്. എന്തെങ്കിലുമൊക്കെ ആവട്ടെ, എന്തായാലും ഇത് കീറിയിട്ടേ ഞാൻ പോവുള്ളൂ. ആ കോഴിക്കാണാ? ദേ വരുന്നു, ഇപ്പൊ വരാം, ഒരു 5 മിനിറ്റ്. ദേ വന്നിട്ടാ, ഞാൻ ഇപ്പൊ വരാൻ പറ്റിയ സ്ഥലത്തല്ല, ഇപ്പൊ വരാം. ഇതിൻ്റെ മുകളിൽ നിന്ന് ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴും ഞാൻ.
കോഴിക്ക് ആൾ വന്നിട്ടുണ്ട്. അപ്പം ഞാനിത് പകുതിക്ക് വെച്ച് നിർത്തിയിട്ട് പോവാടോ. നമ്മൾ കുറച്ച് ദിവസം മുമ്പ് വരട്ടി വെച്ചിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. ഏട്ടൻ വരുമ്പോൾ ചിലപ്പോൾ നമുക്ക് പഴുത്ത ചക്കയൊന്നും കിട്ടിയെന്ന് വരില്ല. അപ്പോൾ ഞാൻ കുറച്ചെടുത്ത് വരട്ടി വെച്ചിട്ടുണ്ടായിരുന്നതാണ്. ഏട്ടന് ഭയങ്കര ഇഷ്ടമാണ് ചക്കട. അപ്പോൾ നമുക്ക് എപ്പോഴും കിട്ടിയെന്ന് വരില്ലല്ലോ. അപ്പോൾ നമ്മൾ കുറച്ചിങ്ങനെ എടുത്ത് വരട്ടി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യത്തിന് എടുക്കാം. അപ്പോൾ അതേ നമ്മൾ ചക്കട ഉണ്ടാക്കാനായിട്ട് ചക്ക വരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അതേ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ദേ അവിടെ ആരോ വന്നടാ വന്ന്. ഓ ഇപ്പം വരാം, ദേ വരുന്നു. കോഴിക്കല്ലായിരുന്നു എന്തായാലും, അത് കാരണം വേഗം പണി കഴിഞ്ഞു നമ്മുടെ. ദേ ഇനിയും നമ്മൾ അധികം നേരം വർത്താനം അടിച്ച് നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ ചക്കട ഇന്ന് ഉണ്ടാക്കില്ല, നടക്കില്ല. അമ്മയാണെങ്കിൽ കിടക്കുക, അമ്മയ്ക്ക് വയ്യാത്ത കാരണം അമ്മ കിടക്കുവാണ്. അപ്പോൾ നമുക്ക് വേഗം ചക്കട ഉണ്ടാക്കാൻ നോക്കാം. അമ്മയ്ക്ക് തീരെ വയ്യാത്തതുകൊണ്ടാണ് കേട്ടോ ഞാനിപ്പോൾ ഇവിടെ വന്ന് നിൽക്കല്ല. എല്ലാ ദിവസവും വരും. അവിടുത്തെ പണികളൊക്കെ കഴിയുമ്പോൾ ഇങ്ങോട്ട് പോരും. പിന്നെ ഇവിടെ നിന്ന് പോകുമ്പോൾ പിന്നെ രാത്രിയായിട്ട് പോവുക. അപ്പോൾ പിന്നെ വീഡിയോ ഒന്നും പിടിക്കാൻ നമുക്ക് സമയം കിട്ടാത്തതുകൊണ്ടാണ് നമ്മളിപ്പോൾ വീഡിയോ വല്ലാണ്ട് വൈകണത് കേട്ടോ. അപ്പോൾ നമ്മളിതേ ചക്ക വരട്ടിയത് കണ്ട, ഇത് നമ്മൾ ഒരുപാട് വരട്ടിയിട്ടില്ല, നല്ല തിക്കായിട്ടൊന്നും വരട്ടിയെടുത്തിട്ടില്ല കേട്ടോ. ചെറുതായിട്ടൊന്ന് വരട്ടിയെടുത്തിട്ടുള്ളൂ. ഇതിൻ്റെ ബാക്കിയുള്ളത് ഞാൻ നന്നായിട്ട് വരട്ടിയെടുത്തിട്ടുണ്ട്. അത് നമുക്ക് ജാമൊക്കെ പോലെ ഉപയോഗിക്കാൻ പാകത്തിനാണ് കേട്ടോ വരട്ടിയെടുത്ത് വെച്ചേക്കണത്. പക്ഷെ അത് അവിടെ ആയതുകൊണ്ടാണ് കേട്ടോ കാണിച്ചു തരാൻ പറ്റാത്തത്. ഇപ്പം പെട്ടെന്ന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടായ കാരണം ഞാൻ കുറച്ചേ വരട്ടിയെടുത്തുള്ളൂ. എന്നിട്ട് തന്നെ എൻ്റെ കൈയൊക്കെ പൊള്ളി. ചക്ക വരട്ടുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള പണിയൊന്നുമല്ല. അപ്പോൾ നമ്മൾ ഇത് ഇത്രയും വരട്ടിയെടുത്തിട്ടുണ്ടായിരുന്നു. കുറച്ച് പകുതി വരട്ടിയെടുത്തതാണ് കേട്ടോ ഇത്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് അരിപ്പൊടി ഇട്ട് കൊടുക്കാം.
ഇനി നമുക്കിതിലേക്ക് നാളികേരം ചിരണ്ടിയതാണ് കേട്ടോ ഇട്ട് കൊടുക്കണത്. നമുക്കിതൊന്ന് കുഴച്ച് നോക്കിയിട്ട് പാകത്തിനാണോ നോക്കിയിട്ട് വേണമെങ്കിൽ അരിപ്പൊടി നാളികേരമൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ ചക്ക വരട്ടി എടുത്തിട്ടുണ്ടായിരുന്ന വീഡിയോ ഒക്കെ എടുക്കണം എന്നൊക്കെ വിചാരിച്ചാൽ പിന്നെ ഇവിടെ നിന്ന് പോയി രാത്രിയായിട്ടാണ് നമ്മളിതൊക്കെ ചെയ്യണേ. അപ്പം നമുക്ക് സമയമൊന്നും ഉണ്ടായില്ല, അതുകൊണ്ട് ഞാൻ വീഡിയോ എടുത്തില്ല കേട്ടോ. നമ്മൾ ചക്ക വരട്ടിയെടുത്തത് നെയ്യിലാണ് കേട്ടോ. പിന്നെ അതിലേക്ക് കുറച്ച് ഏലക്കായൊക്കെ ചേർത്തിട്ടുള്ളത് കൊണ്ട് ഇപ്പം ഞാൻ കുറച്ച് ഏലക്കായാണ് കേട്ടോ ചേർത്ത് കൊടുക്കണുള്ളൂ. ഏലക്കായ പൊടിച്ചതാണ് കേട്ടോ. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. നമുക്കിതിലേക്ക് പാകത്തിന് നോക്കിയിട്ട് വേണമെങ്കിൽ അരിപ്പൊടി നാളികേരം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. കുറേശ്ശെ കുറേശ്ശെയായിട്ടാണ് ഞാൻ ചേർത്ത് കൊടുക്കണേ. ഫ്രിഡ്ജിൽ വെച്ച കാരണം ചെറിയൊരു തണവുണ്ട്. എല്ലാം ഇടുപിടിയെന്നായ കാരണം കുറച്ച് മുമ്പാണ് എടുത്ത് വെച്ചത്. കുറച്ചും കൂടെ നമുക്ക് അരിപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ ഒരുപാട് നാൾ ചക്ക വരട്ടി വെക്കാനാണെങ്കിൽ നന്നായിട്ട് വരട്ടിയെടുക്കണം കേട്ടോ. ഇതിപ്പോൾ ഞാൻ കുറച്ച് ദിവസത്തേക്ക് വേണ്ടി മാത്രമായ കാരണമാണ് ഇത്രയും ലൂസായിട്ട് വരട്ടി വെച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. നമ്മൾ നേരിട്ട് ചക്ക വേവിച്ചിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്കിതിലേക്ക് ശർക്കര നീരൊക്കെ ഒഴിച്ച് കൊടുക്കണം. ഇപ്പം നമ്മൾ അതിൻ്റെ ആവശ്യമില്ല, നമ്മൾ മധുരം ചേർത്തിട്ടുള്ളത് കൊണ്ട് നമുക്ക് ചേർക്കണ്ട. ഞാൻ ചക്ക വരട്ടിയെടുത്തത് മിക്സിയിൽ ആദ്യം അടിച്ചിട്ട് ചെറിയ പീസാക്കിയിട്ട് ചക്ക ഒന്ന് അരിഞ്ഞു. എന്നിട്ട് നമ്മൾ മിക്സിയിൽ അടിച്ചെടുത്തിട്ട് അത് ശർക്കര നീരും കൂടെ ഒഴിച്ച് വേവിച്ച് നെയ്യൊക്കെ ഒഴിച്ചിട്ടാണ് കേട്ടോ വരട്ടിയെടുത്തിട്ടുണ്ടായിരുന്നത്. ദേ നമുക്ക് ഈ ഒരു പാകത്തിന് മതി കേട്ടോ. ദേ ഈ ഒരു പാകത്തിനാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഇലയിലേക്ക് പരത്തി കൊടുക്കാം. ഇനി നമുക്ക് ഇലയിലേക്ക് പരത്തിയെടുക്കാം. ഞാൻ ഒരു സൈഡ് മാത്രമാണ് കേട്ടോ പരത്തണുള്ളൂ, രണ്ട് സൈഡ് പരത്തണില്ല. അപ്പോൾ വല്ലാണ്ട് കട്ടിയാവും. നമുക്ക് ഒരുപാട് കട്ടിയിൽ ചക്ക പരത്തി കഴിഞ്ഞാൽ ആ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല തിന്നാൻ, ഭയങ്കര കട്ടിയായിട്ട് തോന്നും. നമ്മളൊരു സൈഡ് മാത്രമാണ് കേട്ടോ പരത്തി കൊടുക്കണേ. എന്നിട്ട് മടക്കുകയാണ് ചെയ്യണത് കേട്ടോ. അപ്പോൾ അതേ നമ്മളുടെ ആദ്യത്തെ ചക്കടയുടെ ഇലയിൽ വെച്ച് ഇതേ പരത്തിയെടുത്തു. ഇനി നമുക്ക് ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ പരത്തിയെടുത്ത് വേഗം വേവിച്ചെടുക്കാം. ഇല്ലെങ്കിൽ നമ്മളുടെ വീഡിയോ ഒന്നും നടക്കില്ല. അപ്പോൾ അതേ നമ്മുടെ ചക്കട ഉണ്ടാക്കാനായിട്ടുള്ള വെള്ളമൊക്കെ അതേ ചൂടായിട്ടുണ്ട്. നമുക്കിനി നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള അട ഇതിലേക്ക് വെച്ച് നമുക്ക് ആവിയിൽ വേവിച്ചെടുക്കാം കേട്ടോ. എല്ലാം കൂടെ ഞാൻ ഒരുമിച്ചാണ് ഇടണത് കേട്ടോ. കുറേശ്ശെ കുറേശ്ശെ വന്നിട്ട് വെക്കാനുള്ള സമയമില്ലടാ. അപ്പോൾ അത് കാരണം എല്ലാം കൂടെ ഒരുമിച്ച് അങ്ങോട്ട് ഇട്ടിട്ട് കുറച്ചധികം വെള്ളം വെച്ചിട്ടുണ്ട്. അവിടെ കിടന്ന് അങ്ങോട്ട് വേവട്ടെ. ഒരു വിധത്തിൽ അങ്ങനെ നമ്മൾ ചക്കടേനെ അടപ്പത്ത് വെച്ചിട്ടുണ്ട് അല്ലേ.
അപ്പം അതേ എല്ലാതും നമ്മൾ ഇഡ്ഡലി ചെമ്പിൽ അങ്ങോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് വേവിച്ചെടുക്കാം. അവിടെ കിടന്ന് വേവട്ടെ കേട്ടോ. അപ്പോഴത്തേക്ക് നമുക്ക് ബീൻസ് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കതൊന്ന് തോരൻ വെക്കാം. അപ്പോൾ അതേ നമ്മൾ ചീഞ്ചട്ടിയിൽ ഉള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അത് ഇട്ട് വെച്ചേക്കാണ് കേട്ടോ അതിൽ. പിന്നെ കൊണ്ടുവന്ന് ഇടാനൊന്നുള്ള സമയമില്ലാത്തതുകൊണ്ട് നമ്മൾ അങ്ങനെ തന്നെ ചീഞ്ചട്ടിയിലേക്ക് അരിഞ്ഞ് വെച്ചേക്കണത് കേട്ടോ. അപ്പോൾ നമുക്ക് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ ഉള്ളിയൊക്കെ മൂത്ത് വരുമ്പോൾ നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കുത്തുമുളക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നാളെ ഇട്ട് കൊടുക്കാം. നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ബീൻസ് ഇട്ട് കൊടുക്കാം കേട്ടോ. അതിലേക്ക് ഉപ്പൊക്കെ ഇട്ട് വേവിച്ച് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. ആഹാ, അതേ നമ്മുടെ ചക്കട അങ്ങനെ ദേ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചക്കട ഇത്തിരി ചൂടാറിക്കഴിഞ്ഞാലാണ് കേട്ടോ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് ഞാൻ എല്ലാതും ഇങ്ങനെ പരത്തി വെച്ച് ഫാനിൻ്റെ അടിയിലേക്ക് വെച്ച് ചൂടാറ്റി വെച്ചേക്കുകയാണ് കേട്ടോ. ഇനി നമുക്കിത് കഴിക്കാം. അപ്പോൾ നമുക്ക് നല്ല കട്ടൻ ചായയും ചക്കടയും കൂടെ അങ്ങോട്ട് കഴിച്ച് നോക്കാം. ഏട്ടന് കൊടുക്കാം, എങ്ങനെയുണ്ട് അഭിപ്രായം എന്ന് നമുക്ക് ചോദിക്കാം. അപ്പം അട കൊണ്ടുപോയിട്ട് ഏട്ടന് കൊടുത്തു നോക്കട്ടെ കേട്ടാ.
അവിടെ കടിക്കുന്നുണ്ടല്ലോ.
നമ്മുടെ പണികളൊക്കെ കഴിഞ്ഞപ്പോൾ ദേ നമുക്ക് കുറച്ച് സ്റ്റോക്ക്, കുറച്ച് വറവ് ചിപ്സ് ഐറ്റംസുകളൊക്കെ വന്നിട്ടുണ്ട് നമ്മുടെ കടയിലേക്കുള്ളത്. അപ്പോൾ നമുക്കതൊക്കെ ഒന്ന് അടക്കി വെക്കാമെന്ന് വിചാരിച്ചു.
ഇതാ നമ്മുടെ ഫേവറേറ്റ് ആയിട്ടുള്ള ഗുലാബ് ജാം ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് ഓരോന്നൊക്കെ നമ്മളൊന്ന് ടേസ്റ്റ് നോക്കി. പിന്നെ നമുക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള നമ്മുടെ കപ്പലണ്ടി മിഠായി അതും കൂടെ ഉണ്ട്. അപ്പോൾ ഞാൻ കൂടുതൽ ഇവിടെ തിന്നുന്നത് കപ്പലണ്ടി മിഠായിയാണ് കേട്ടോ. അപ്പോൾ ഇന്നാൾ ആരോ വന്നിട്ട് പറഞ്ഞു ഇതധികം തിന്നരുത്, ഒരുപാട് തിന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ കൊളസ്ട്രോൾ കൂടുന്നൊക്കെ പറഞ്ഞു. ശരിയാണോന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. ഞാനൊരു ദിവസത്തിലൊരു 5-10 എണ്ണമെങ്കിലും എടുത്ത് തിന്നാറുണ്ട് കേട്ടോ. അങ്ങനെ ദേ നമ്മളുടെ ഇടയ്ക്ക് പറക്കലൊക്കെ ഒരുവിധമായിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ നടക്കട്ടെ. അടുത്ത പുതിയ വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബായ്.